തമിഴ്നാട്ടിലെ മധുരയിൽ സ്ഥിതി ചെയ്യുന്ന മധുര Meenakshi ക്ഷേത്രത്തെയും അവിടെ ഒളിഞ്ഞിരിക്കുന്ന അപൂർവതകളെയും കുറിച്ചുള്ള വിവരങ്ങളാണ് താഴെ നൽകുന്നത്. ഈ ക്ഷേത്രം ശ്രീ പാർവതിയുടെയും സാക്ഷാൽ പരമശിവന്റെയും പ്രതിഷ്ഠയുള്ളതും അതിന്റെ ഭംഗി, നിർമ്മാണ വൈദഗ്ധ്യം, വിളിച്ചാൽ വിളി കേൾക്കുന്ന പരാശക്തിയുടെ പ്രഭാവം എന്നിവയാൽ വളരെയധികം പ്രശസ്തമാണ്. Meenakshi സുന്ദരേശ്വര ക്ഷേത്രമെന്നും അറിയപ്പെടുന്ന ഈ MeenakshiAmman ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. Meenakshi യുടെ കഥയും ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും. പരാശക്തിയുടെ അവതാരമായ രാജകുമാരി Meenakshi യുടെ കഥയാരംഭിക്കുന്നത് പാണ്ഡ്യരാജ്യത്ത് നിന്നുമാണ്. തങ്ങളുടെ വംശപരമ്പര നിലനിർത്താനായി പാണ്ഡ്യരാജാവായ മലയധ്വജയും രാജ്ഞി കാഞ്ചൻമാലയും ഒരു മകനുവേണ്ടി ദേവന്മാരോട് യാചിച്ച യാഗത്തിൽ നിന്നാണ് Meenakshi പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി മകനു പകരം യാഗാഗ്നിയിൽ നിന്നൊരു പെൺകുട്ടിയാണ് പ്രത്യക്ഷപ്പെട്ടത്. സ്വർഗത്തിൽ നിന്നും വന്ന അശരീരി പ്രകാരം യാഗാഗ്നിയിൽ നിന്നും ലഭിച്ച ഈ രാജകുമാരി സാക്ഷാൽ പാർവതീദേവിയുടെ അവതാരമായി കണക്കാക്കപ്പെട്ടു. എങ്കിലും അവൾ 3 മാറിടങ്ങളോടെയാണ് ജനിച്ചത്. രാജാവും രാജ്ഞിയും വിഷണ്ണരായെങ്കിലും മകളെ സിംഹാസനത്തിന്റെ അവകാശിയായി വളർത്താൻ ദേവന്മാർ അവരെ ഉപദേശിച്ചു. Meenakshi തനിക്ക് അനുയോജ്യനായ ഭർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ അവളുടെ മൂന്നാമത്തെ മാറിടം അപ്രത്യക്ഷമാകുമെന്ന് ജ്യോതിഷികൾ വെളിപ്പെടുത്തുകയും ചെയ്തു. പിതാവ് മരിച്ചപ്പോൾ യുവതിയായ Meenakshi രാജ്ഞിയാവുകയും തന്റെ അധീശത്വം സ്ഥാപിക്കുവാനായി സർവ്വരാജ്യങ്ങളും കീഴടക്കാനുള്ള ഒരു പര്യവേഷണം ആരംഭിക്കുകയും ചെയ്തു. തന്റെ സൈന്യത്തെ നയിച്ച രാജ്ഞി നിരവധി രാജ്യങ്ങൾ കീഴടക്കിയ ശേഷം സ്വർഗത്തിലെത്തി ദേവന്മാരുമായി യുദ്ധത്തിലേർപ്പെട്ടു. തങ്ങൾ യുദ്ധത്തിൽ തോൽക്കുമെന്നായപ്പോൾ ദേവന്മാർ അവരെ രക്ഷിക്കാൻ സാക്ഷാൽ പരമശിവനോട് അഭ്യർത്ഥിച്ചു. ശിവന്റെ വരവും വിവാഹവും. ദേവന്മാരുടെ അഭ്യർത്ഥന സ്വീകരിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. അതിശയകരമായ മഹാദേവനെ കണ്ടതോടുകൂടി പാർവതീദേവിയുടെ അംശമായ Meenakshi യുടെ മൂന്നാമത്തെ മാറിടം അപ്രത്യക്ഷമാവുകയുണ്ടായി. ഇതോടെ തന്റെ ഭർത്താവിനെ കണ്ടെത്തിയെന്ന് അവൾ മനസ്സിലാക്കി. തന്നെ വിവാഹം കഴിക്കാൻ Meenakshi ശിവനോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം വളരെ ദയയോടെ അതിന് സമ്മതം നൽകുകയും ചെയ്തു. ശിവൻ Meenakshi യോട് യുദ്ധം മതിയാക്കി മധുരയിലേക്ക് മടങ്ങുവാനും അവിടെ അദ്ദേഹത്തെ കാത്തിരിക്കുവാനും പറയുകയും ചെയ്തു. തുടർന്ന് 8 ദിവസത്തിനുശേഷം അദ്ദേഹം അതിസുന്ദരനായ സുന്ദരേശ്വരന്റെ ഉജ്ജ്വലമായ രൂപത്തിലെത്തി. സുന്ദരിയായ Meenakshi യെ അദ്ദേഹം തിരുകയാൽ എന്ന ഗംഭീരമായ ചടങ്ങിൽ വെച്ച് വിവാഹം കഴിച്ചു. വധുവിനെ വിട്ടുനൽകാൻ സഹോദരന്റെ സ്ഥാനത്ത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ സ്വർണ്ണക്കുതിരപ്പുറത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ശിവന്റെ അപൂർവ രൂപം. ഉഗ്രപ്രതാപിയും തന്റെ മൂന്നാം കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മീകരിച്ചവനുമായ സാക്ഷാൽ പരമശിവൻ ഏതു രൂപത്തിലാണിവിടെ കുടികൊള്ളുന്നതെന്നറിഞ്ഞാൽ ഒരുപക്ഷെ അത്ഭുതപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഇന്ത്യയുടെ മറ്റെല്ലാ ശിവക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മധുരയിൽ ശിവൻ ഭസ്മാധാരിയായ മുടിയിഴകൾ അഴിച്ചലഞ്ഞുതിരിയുന്ന സർവസംഘപരിത്യാഗിയായ ഒരു സന്യാസിവര്യനല്ല.
മറിച്ച് ഇവിടെ അദ്ദേഹം ആഭരണങ്ങളും പട്ടും ധരിച്ച ഒരു ഗൃഹനാഥനാണ്. മധുരയിൽ ഇപ്പോഴും നാടുഭരിക്കുന്നത് മീനാക്ഷിയായതുകൊണ്ട് അദ്ദേഹം രാജ്ഞിയുടെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മീകരിച്ച ഉഗ്രപ്രതാപിയും ക്ഷിപ്രകോപിയുമായ ശിവനു പകരം ലോകത്ത് വേറെ എവിടെയും കാണാത്ത ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കുടുംബനാഥനായ ശിവന്റെ പ്രതിഷ്ഠയാണ് നമുക്കിവിടെ കാണാനാകുന്നത്. ഭക്തരും മീനാക്ഷിയമ്മയും. നൂറ്റാണ്ടുകളായി ദശലക്ഷം കണക്കിന് തീർത്ഥാടകരെ മീനാക്ഷിയമ്മ അവരുടെ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലായ്പ്പോഴും ആദ്യം ആരാധിക്കപ്പെടുന്നത് ദേവിയാണ്. അവൾ എല്ലാ ദേവതകളിലും ഏറ്റവും ഉദാരമതിയാണെന്നും നിങ്ങൾ വിശ്വാസത്തോടെയും ഹൃദയശുദ്ധിയോടെയും ചോദിച്ചാൽ അവരുടെ പ്രാർത്ഥനകൾക്ക് അവൾ ഉത്തരം നൽകുമെന്നും വിശ്വസിച്ചാണ് ദശലക്ഷം കണക്കിനു ഭക്തന്മാർ ഈ പുണ്യക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ ഒരിക്കലും തങ്ങളെ കൈവിടില്ല എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ അനുഭവസാക്ഷ്യം.